സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനവും അതിർത്തി പുനർനിർണ്ണയിക്കലും ഒരു വർഷത്തിനകം നടപ്പാക്കും. 2021-ലെ ജനസംഖ്യാനുപാതികമായി വാർഡുകളും അതിർത്തികളും പുനർനിർണ്ണയിക്കും. പൊതുതെരഞ്ഞെടുപ്പ് നടത്തി 2025 ഡിസംബറിൽ പുതിയ തദ്ദേശ ജനപ്രതിനിധികൾ അധികാരമേൽക്കുന്നത് പുതിയ വാർഡുകളുടെ അടിസ്ഥാനത്തിലാകും.
രണ്ട് ഓർഡിനൻസുകൾക്ക് പ്രത്യേക മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. 1994-ലെ കേരള പഞ്ചായത്ത് രാജ്, കേരള മുനിസിപ്പാലിറ്റി നിയമങ്ങൾ ഭേദഗതി വരുത്തുന്നതിനാണ് രണ്ട് ഓർഡിനൻസുകൾ. ഓരോ തദ്ദേശ സ്ഥാപനത്തിലും 2011-ലെ ജനസംഖ്യാനുപാതികമായി വാർഡുകളും അതിർത്തികളും പുനർനിർണ്ണയിക്കും. 2021-ൽ സെൻസസ് നടക്കാത്തതിനാലാണ് 2011-ലെ ജനസംഖ്യ അടിസ്ഥാനമാക്കുന്നത്. ഒരു വർഷത്തിനകം നടപടികൾ പൂർത്തീകരിക്കാനാണ് തീരുമാനം. ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 13 മുതൽ 23 വരെ വാർഡുകളുള്ളത് ഓർഡിനൻസുകൾ വരുന്നതോടെ 14 മുതൽ 24 വരെയാകും. ജില്ലാ പഞ്ചായത്തുകളിലെ 16 മുതൽ 32 വരെ ഡിവിഷനുകൾ എന്നത് 17 മുതൽ 33 വരെയാകും. നഗരസഭകളിൽ 25 മുതൽ 52 വരെ വാർഡുകൾ എന്നത് 26 മുതൽ 53 വരെയാകും. സംസ്ഥാനത്തെ 941 ഗ്രാമപഞ്ചായത്തുകളിലായി 15,962 വാർഡുകളും 152 ബ്ലോക്ക് പഞ്ചായത്തുകളിലുമായി 2080 ഡിവിഷനുകളുമാണ് നിലവിലുള്ളത്. ഓർഡിനൻസ് ഗവർണർ ഒപ്പിട്ട് വിജ്ഞാപനം ചെയ്യുന്ന മുറയ്ക്ക് നടപടികൾക്ക് ആരംഭമാകും. Idukki vision, Kumily.